ദൈവനാമത്തിൽ മഹത്വം ഉണ്ടാകുമാറാകട്ടെ. സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും കർത്തൃദാസന്മാർക്കും കർത്താവായ യേശുവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അരുതെന്നുള്ള സബ്ജക്റ്റിനെ ആസ്പദമാക്കിക്കൊണ്ട് ചില വിഷയങ്ങളിലേക്ക് വരുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. ചെയ്യരുത്, ചെയ്യരുത്. നമ്മളോട് ദൈവം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അരുത്, ചെയ്യരുത്. സ്തോത്രം ചെയ്യ ഒത്തിരി ധാരാളം തെളിവുകളുണ്ട്. അവിശ്വാസികളുമായിട്ട് ഇണയില്ലാ പിണ കൂടരുത്. അതായത് അവിശ്വാസികളുമായിട്ട് ബന്ധം വേണ്ട എന്നല്ല വാക്കിന്റെ അർത്ഥം. പ്രത്യുത അവിശ്വാസികളുടെ രീതി അനുസരിച്ച് എന്ത് ചെയ്യരുത്, നമ്മൾ മുന്നോട്ട് പോകരുത്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്, സഹോദരന്മാരെ, പണ്ടുള്ള അജ്ഞാനമോഹങ്ങളെ മാതൃകയാക്കി, പണ്ടുള്ള മോഹങ്ങളെ മാതൃകയാക്കി നിങ്ങൾ എന്ത് ചെയ്യരുത്, അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് പതിക്കും എന്ന് നമ്മളെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ കർശനമായിട്ട് നിരോധിച്ചിരിക്കുന്നതിന്റെ പിന്നിൽ ഉള്ള കാരണമെന്ന് പറഞ്ഞാൽ കർത്താവ് മാത്രമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാം കർത്താവ് മാത്രമായിരിക്കണം. കർത്താവിന് മാത്രമേ നമ്മൾ പ്രാധാന്യം കൊടുക്കാം, നമ്മൾ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടത്. ചെയ്യരുതെന്ന് പറയുന്ന കാര്യം, അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. അത് വലിയ പ്രയാസത്തിലേക്ക് നമ്മൾ ചെന്ന് കൂപ്പുകുത്തും എന്ന് നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്, ബൈബിൾ കർശനമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാനൊരു ഹിന്ദു നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ വിശ്വാസത്തിൽ കടന്നു വന്ന് വന്നതുകൊണ്ട് ഞാൻ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പും ഒരുപാട് അന്ധവിശ്വാസങ്ങളിലൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? വിശ്വാസത്തിൽ കടന്നു വന്നപ്പോൾ ധാരാളം ഞാൻ മുമ്പ് ആരാധിച്ചതും വിശ്വസിച്ചതുമായ ധാരാളം അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നത് ഓർക്കുമ്പോൾ ഞാൻ ഒത്തിരി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുവാനിടയായി തീർന്നു. അടാ അവിടം നിന്നും പലതും വിട്ട് ഈ വിശ്വാസത്തിൽ വന്നപ്പോൾ ഇതിനകത്ത് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു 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 ഗോളമാണെന്ന് ഞാൻ ചിന്തിക്കുവാനിടയായി തീർന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വിസ്താരഭയത്താൽ അതിലേക്കൊന്നും കടന്നു പോകുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മുടെ സബ്ജക്റ്റ് അരുത്, ചെയ്യരുതെന്നുള്ള വിഷയമാണ്. ഒന്നാമതായിട്ട് മത്തായി സുവിശേഷം ആറാം അധ്യായം രണ്ടാമത്തെ തിരുവചന ഭാഗത്തിൽ വരുമ്പോൾ, ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുമ്പിൽ കാഹളം ഊതിക്കരുത്, അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അവരോട് എന്താ മനസ്സിലാകുന്നുണ്ട്? അരുത്, അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിക്കാൻ പള്ളികളിലും വീഥികളിലും കപട വ്യക്തിക്കാർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ മുമ്പിൽ കാഹളം ഊതി അരുത്.
എന്താ ഇതിന്റെ ആത്മീയമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്നത്തെ പല സമുദായ ആചാരങ്ങൾ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഇന്നത്തെ മതാചാരങ്ങളും പെരുന്നാളുകളും സേവകളും ഇതൊക്കെ ജനം ഏറ്റെടുത്ത്, അല്ലെങ്കിൽ പള്ളിയിലെ ചില പ്രധാന വ്യക്തികളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നതിന്റെ പിന്നിലുള്ള കാരണം മാനം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് അവരിതെല്ലാം എന്ത് ചെയ്യുന്നത് ചെയ്യുന്നു എന്നുള്ള കാര്യം മറ്റുള്ള നമുക്കെല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ആത്മീയ ജീവിതത്തില് മാനം ലഭിക്കുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പ്രശസ്തിയാകുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അറിയപ്പെടാനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കരുത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഉയർത്തിയാൽ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം. ദൈവം ഉയർത്തുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യണം, അവന്റെ സന്നിധിയിൽ നമ്മൾ വളരെ ശാന്തതയോടും വിനയത്തോടും നമ്മൾ പ്രാർത്ഥിച്ച് മുന്നേറണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഓർക്കാറുണ്ട്, ചില നാളുകൾക്ക് മുമ്പായിട്ടൊരു പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുവാനിടയായിത്തീർന്നു. ആഫ്രിക്കയിൽ മിഷണറിയായിരുന്ന ഒരു ദൈവഭൃത്യന്റെ അനുഭവം എന്നെ വളരെയധികം ചിന്തിപ്പിക്കുവാനിടയായിത്തീർന്നു. അദ്ദേഹം ഒരു അമേരിക്കക്കാരനായിരുന്നു. ദീർഘവർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് കിട്ടിയ ഒരു ദൈവിക കാഴ്ചപ്പാടനുസരിച്ച് അദ്ദേഹം ആഫ്രിക്കയിൽ പോയി കർത്താവിന്റെ വേല ചെയ്ത്, വർഷങ്ങളോളം കർത്താവിന്റെ വേല ചെയ്ത് അദ്ദേഹം ഒന്ന് വിശ്രമിക്കുവാനായിട്ട് തന്റെ എന്ന് വെച്ചാൽ തന്റെ സ്വന്തം നാട്ടിലേക്ക് താൻ കടന്നു വരുവാനിടയായിത്തീർന്നു. അവിടുന്ന് കപ്പൽ കയറി തന്റെ സ്വന്തം നാട്ടിലേക്ക് വരുന്ന സമയത്ത് താൻ കപ്പല് ഇറങ്ങി അമേരിക്കയിൽ വന്നിറങ്ങി. അപ്പം അനേക വി ഐ പികളൊക്കെ ആ കപ്പലിലുണ്ടായിരുന്നു. അവരെയൊക്കെ സ്വീകരിക്കുവാനായിട്ട് ധാരാളം ആൾക്കാർ ഉണ്ടായിരുന്നു, അവരെയൊക്കെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ തന്നെ സ്വീകരിക്കുവാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. താൻ ഒറ്റപ്പെട്ട മേഖലകളിൽ ആ വളരെ ഭാരത്തോടു കൂടി കപ്പലിൽ നിന്നിറങ്ങി താനിങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്യുന്ന ആ സന്ദർഭത്തിൽ താൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എന്നെ സ്വീകരിക്കുവാനായിട്ട് ആരുമില്ലല്ലോ. ഈ കപ്പലിലുള്ള ഉന്നതന്മാരെയൊക്കെ പലരെയൊക്കെ സ്വീകരിക്കുവാനായിട്ട് ധാരാളം ആൾക്കാരൊക്കെ അവരുടെ ബന്ധുക്കളും അവരുടെ കൂട്ടുകാർക്കും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ സ്വീകരിച്ച് കൊണ്ടുപോകാനായിട്ട് എന്റെ ഭവനക്കാരോ മറ്റാരും ഇല്ലല്ലോ എന്നുള്ള ഭാരം തന്നെ അലട്ടി താനിങ്ങനെ ചിന്തിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് തന്റെ കർണപുടങ്ങളിൽ ഒരു ശബ്ദം അലയടിക്കുവാനിടയായി തീർന്നു. അതൊരു ദൈവശബ്ദമായിരുന്നു. ദൈവം തന്നോട് സംസാരിച്ചൊരു ശബ്ദമായിരുന്നു. ആ ശബ്ദം ഇങ്ങനെയായിരുന്നു: മകനെ, നീ ഭാരപ്പെട്ടു പോകണ്ട. ഈ ലോകത്തിൽ നിന്നെ സ്വീകരിക്കുവാൻ ആരുമില്ല എന്നുണ്ടെങ്കിലും നീ ഒരിക്കലും ഭാരപ്പെട്ടു പോകരുത്. നീ മരിക്കും, നിശ്ചയമായിട്ടും നീ ഒരിക്കൽ മരിക്കും. ഞാൻ നിന്നെ ചേർക്കും. ആ സന്ദർഭത്തില് നിന്നെ സ്വീകരിക്കുവാൻ, നീ മരിച്ചു കഴിഞ്ഞ് നീ എന്റെ അരികിലേക്ക് വരുമ്പോൾ നിന്നെ സ്വീകരിക്കുവാനായിട്ട് ആമേ അതേ അനേക ദൂതന്മാര് ആമ നിന്നെ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ആ സന്ദർഭത്തെ ഓർത്ത് നീ എന്നെ മഹത്വപ്പെടുത്തുവാനായിട്ട് ആ ദൈവദാസനോട് ആ ശബ്ദം പറയുവാനിടയായി തീർന്നു. അപ്പോൾ അദ്ദേഹം ആ ശബ്ദത്തിന് മുമ്പിൽ ധൈര്യപ്പെടുവാനിടയായി തീർന്നു. പ്രിയരെ, ഞാൻ പറഞ്ഞു വന്നതിന് അർത്ഥം നിങ്ങൾ മനസ്സിലാകുന്നുണ്ട്. നമ്മളെ സ്വീകരിക്കുവാനായിട്ടോ നമ്മളെ പ്രശംസിക്കുവാനായിട്ടോ നമ്മളെ അല്ലെങ്കിൽ നല്ലൊരു വാക്ക് പറയുവാനായിട്ടോ ആരും മാനുഷികമായിട്ട് കണ്ടില്ലെന്ന് വരാം. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട, പതറിപ്പോകേണ്ട.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെ ഉയർത്തുന്നതും നമ്മളെ മാനിക്കുന്നതുമൊക്കെ നമ്മുടെ കർത്താവാണ്. കർത്താവിൽ നമ്മൾ പ്രശസ്തരായി മാറുക, പ്രസിദ്ധരായി തീരുക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ മനുഷ്യർ കാണേ കാണേണ്ടതിന്, മനുഷ്യരാലുള്ള മാനം ലഭിക്കേണ്ടതിന് നമ്മളൊന്നും എന്ത് ചെയ്യരുത്, നമ്മൾ ചെയ്യരുത്. ദൈവം നമ്മളെ മാനിക്കട്ടെ. ദൈവം ഉയർത്തുന്ന സമയത്ത് ദൈവം നമ്മളെ ഉയർത്തട്ടെ. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഓർക്കാറുണ്ട്, ഞാനൊരു ചർച്ചിലിരുന്ന സന്ദർഭത്തിൽ പല വീടുകളും ഇങ്ങനെ വിസിറ്റ് ചെയ്യും. എല്ലാ വീടുകളും ഇങ്ങനെ വിസിറ്റ് ചെയ്ത് ചർച്ചിലെ വിശ്വാസിയുടെ വീടുകളൊക്കെ വിസിറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു ഒരു ഭവനത്തിൽ, ഏത് സ്ഥലമാണെന്ന് ഞാൻ പറയുവാൻ താല്പര്യപ്പെടുന്നില്ല, അവര് ദേവദാസന്മാർ പോകുമ്പോഴത്തേക്ക് പോകുന്ന ആ സന്ദർഭത്തിലൊക്കെ ചിലരൊക്കെ എന്ത് ചെയ്യാറുണ്ട്, അഞ്ഞൂറ് രൂപയും ഇരുന്നൂറും മുന്നൂറും ആയിരം ഒക്കെ ചിലരൊക്കെ തരാറുണ്ട്. അവരുടെ സ്നേഹം കൊണ്ട് അത് തരുന്നതാണ്. അപ്പോൾ അങ്ങനെ വന്ന സന്ദർഭത്തിൽ ഒരു സഹോദരി, മിക്കവാറും ഞാൻ ആ വീടുകൾ എല്ലാ മാസവും വിസിറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആ സഹോദരി ചില സന്ദർഭങ്ങളിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ട് അവരെന്ത് ചെയ്യുന്നറിയാം, ഞങ്ങള് കാണത്തക്ക നിലയിലാണ് അവരെന്ത് ചെയ്യുന്നത്, അത് പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? സാധാരണ അഞ്ഞൂറ് രൂപയുടെ നോട്ട് ആരും കാണാതെ കയ്യിൽ പിടിച്ച് മടക്കിക്കൊണ്ട് വന്നാൽ മതി. പക്ഷേ അവർ ചെയ്യുന്നത് ഈ അഞ്ഞൂറ് രൂപ നോട്ട് കാണത്തക്ക രീതിയിൽ അവർ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. കർത്താവിന് സ്തോത്രം. പിന്നീടാണ് ഞങ്ങൾ മനസ്സിലാകുന്നത്, ഞാൻ ഈ അഞ്ഞൂറ് രൂപ തന്നതാണെന്ന് എന്ത് ചെയ്യണം, പാസ്റ്റർക്ക് മനസ്സിലാകണം, അത് മനുഷ്യൻ കാണണം. അപ്പൊ ദൈവത്തിന് പ്രസാദകരമായി തീരത്തക്ക നിലയിലല്ല അവർ ചെയ്തിരിക്കുന്നത്. പ്രത്യുത മനുഷ്യനെ പ്രസാദിപ്പിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പ്രസാദിപ്പിക്കുവാനായിട്ടായിരിക്കാം അവര് അങ്ങനെ ചെയ്തെന്നായി ചെയ്തെന്നു ആയിരുന്നു എന്റെ എന്റെ വിശ്വാസം. അതുകൊണ്ട് പ്രിയരെ, മനുഷ്യൻ കാണേണ്ടതിനൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ മനുഷ്യരെ ബോധിപ്പിക്കേണ്ടതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, അവരുടെ മുമ്പിൽ നമ്മൾ സ്തോത്രം വേദപുസ്തകത്തിൽ പറയുന്നത് കാഹളം ഊതിപ്പിക്കരുത്, അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഒരു അനുഭവം കൂടെ ഞാൻ പറയാം. സാധു സുന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരു ഭക്തനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഒരു പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു സ്ഥലത്ത് ഒരു മീറ്റിങ്ങിന് വേണ്ടി കടന്നു വന്ന ആ സന്ദർഭത്തില് ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിലുള്ള ഒരു സഹോദരി, അവളുടെ കുഞ്ഞ് മരിച്ചുപോയി. ആ കുഞ്ഞിനെയും അവൾ കരങ്ങളിൽ എടുത്തുകൊണ്ട് സുന്ദർ സിംഗിന്റെ അരികിലേക്ക് കടന്നു വന്നു. എന്നിട്ട് ആ സുന്ദർ സിംഗിനോട് പറഞ്ഞു, എന്റെ ഈ കുഞ്ഞിനെ എനിക്ക് ജീവിപ്പിച്ചു തരണം, എന്റെ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു തരണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ സഹോദരിയുടെ കണ്ണുനീരും വേദനയും കണ്ടുകൊണ്ട് ഈ സാധു സുന്ദർ സിംഗ് മരിച്ചുപോയ കുഞ്ഞിനെ എന്ത് ചെയ്തു, തന്റെ ഇരുക്കരത്തിൽ എടുത്ത് മുകളിലോട്ട് നോക്കി പിതാവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ആമേ, നിന്റെ സാന്നിധ്യം ആമേ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ വെളിപ്പെടണം, ഈ കുഞ്ഞിന് ജീവൻ നീ തിരിച്ചു തരണമെന്നുള്ള കണ്ണുനീരോട് അദ്ദേഹം പ്രാർത്ഥിച്ചു.